തീയതി 98 ഓഗസ്റ്റ് 15-ാം തീയതി 1450 രൂപയ്ക്ക് ജനതാ സൈക്കിൾസിൽ നിന്ന് വാങ്ങിച്ച സൈക്കിളിലാണ് ഇപ്പോഴും എൻ്റെ യാത്ര. ഇനി എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കാശ്മീർ പോകണം. എൻ്റെ പേര് തോമസ് TC എന്നാണ്. 88 ജനുവരി 1 മുതൽ കൈനകരി പോസ്റ്റ് ഓഫീസിൽ ടെലഗ്രാം മെസ്സഞ്ചറായിരുന്നു. അതിനുശേഷം 98 ഏപ്രിൽ 23-ാം തീയതി മുതൽ മങ്കൊമ്പ് പോസ്റ്റ് ഓഫീസിലെ ED packer എന്ന് പറയുന്ന തസ്തികയിലേക്ക് എനിക്ക് നിയമനം ലഭിച്ചു. ആ സമയത്ത് എനിക്ക് സൈക്കിൾ അനിവാര്യമായിട്ട് വന്നു. എനിക്ക് സൈക്കിൾ മേടിക്കാനുള്ള സാമ്പത്തിക സ്ഥിതിയൊന്നും അന്നില്ലായിരുന്നു. 1998 ഓഗസ്റ്റ് മാസം 15-ാം തീയതി ജനതാ സൈക്കിൾസ് എന്ന് 1450 രൂപയ്ക്ക് വാങ്ങിച്ച സൈക്കിളിലാണ് ഞാൻ ഇപ്പോഴും എൻ്റെ യാത്ര. ഇത്രയും ലോങ്ങൊക്കെ പോവുകയാണെങ്കിലും ഒരു ഗിയർ സൈക്കിൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടില്ല. കയറ്റങ്ങളൊക്കെ വരുമ്പോഴും വലിയ ഗിയർ സൈക്കിളുകാർ 2 ലക്ഷം രൂപ 3 ലക്ഷം രൂപ വരെയുള്ള സൈക്കിളുകാരൊക്കെ കയറി വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ കയറി പാസ് ചെയ്ത് പോകുന്ന ഒരു രംഗമാണ്. ആ സൈക്കിൾ തന്നെയാണ് ഞാനിപ്പോഴും ഇന്ന് വരെയും ഉപയോഗിച്ച് പോകുന്നത്. അതിനുശേഷം ഞാൻ ആലപ്പുഴ പോസ്റ്റൽ ഡിവിഷനിലെ സബ് ഡിവിഷനിലെ മെയിൽ ഓവർസിയറായി ജോലി ചെയ്യുകയായിരുന്നു. അപ്പം ബ്രാഞ്ച് പോസ്റ്റ് ഓഫീസുകളിലൊക്കെ ഇങ്ങനെ പരിശോധനയ്ക്ക് പോകുന്ന പരിപാടിയുണ്ട്. ആ പരിശോധനയ്ക്ക് പോകുന്ന അവസരത്തിൽ തോട്ടപ്പള്ളി മുതൽ ചെറുകര പോസ്റ്റ് ഓഫീസ് വരെയുള്ള ദൂരങ്ങളായിരുന്നു എൻ്റെ ഏരിയ. ആ ഏരിയകളിലെല്ലാം ഞാൻ സൈക്കിളിലാണ് സ്ഥിരമായിട്ട് യാത്ര ചെയ്യാറുള്ളത്. പിന്നീട് ഞാൻ അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ സൈക്കിൾ റൈഡർമാരെ ആവശ്യം ഇങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ ആലപ്പുഴ ബീച്ചിൽ റിപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. ആ മെസ്സേജ് അനുസരിച്ച് ഞാൻ Alleppey cycles, Marari cycles, pedal force Kochi, Komban cycle company ഇവരുടെ എല്ലാം മെമ്പറായി. മെമ്പറായി കഴിഞ്ഞപ്പോൾ അവർക്ക് റൈഡിങ് ഉള്ളപ്പോൾ അവർ വിളിക്കും. പിന്നെ ബാംഗ്ലൂർ സിറ്റി വരെ ആലപ്പുഴ പഗോഡ റിസോർട്ടിൽ നിന്ന് ബാംഗ്ലൂർ സിറ്റി വരെ സഞ്ചരിച്ചിട്ടുണ്ട്. 3-4 ദിവസം 3 മണിക്കൂർ കൊണ്ട് ബാംഗ്ലൂർ സിറ്റിയിലെത്തി. പാഞ്ചാലിമേട്, പരുത്തുംപാറ അവിടം വരെയൊക്കെ ഞാൻ ഈ സൈക്കിളിൽ ഇങ്ങനെ പോകുന്നതാണ്. പിന്നെ ചുമ്മാ ഇരിക്കുന്ന സമയത്താണെങ്കിൽ തന്നെ സൺഡേയിലൊക്കെ പള്ളിയിൽ പോക്കും കഴിഞ്ഞ് വന്നു കഴിഞ്ഞതിന് ശേഷം തണ്ണീർമുക്കം പണ്ടുവരെയൊക്കെ പോകും. തണ്ണീർമുക്കം അല്ലെങ്കിൽ കരുമാടിക്കുട്ടൻ അവിടം വരെയൊക്കെ പോകാറുണ്ട്. പിന്നെ കുട്ടനാട് മുഴുവൻ ചുറ്റി സഞ്ചരിച്ചിട്ടുണ്ട് സൈക്കിളിൽ തന്നെ. 98 ഓഗസ്റ്റ് 1 മുതൽ തുടങ്ങിയ സൈക്കിൾ സവാരി. ഈ 25 വർഷത്തെ പഴക്കമുള്ള സൈക്കിളിൽ ചെറിയ ചെറിയ റിപ്പയറിംഗ് ഒക്കെ ഞാൻ തന്നെയാണ് ചെയ്യാറുള്ളത്. ഒരു ടൂൾസ് ബോക്സും ഫസ്റ്റ് എയ്ഡ് ബോക്സും എല്ലാം എൻ്റെ സൈക്കിളിനകത്തുണ്ട്. 88-ൽ ഞാൻ സർവീസിൽ കയറുന്ന സമയത്തിന് നമ്മളെ നോക്കി ഓരോ വീട്ടുകാരും താമസക്കാരും നോക്കിയിരിക്കും. കാരണം വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട്. കാരണം ഞാൻ ഓടിപ്പോകുമ്പോൾ ഓരോ വീടുകളും വിചാരിക്കുന്ന പറഞ്ഞാൽ ഒന്നുകിൽ ആരെങ്കിലും ഗൾഫിൽ പോയി അല്ലെങ്കിൽ ആരോ മരിച്ചിട്ടുണ്ട്, അതാണ് ആ കൊച്ചിനെതിരെ പോകുന്നതൊക്കെയാണ് പറയുന്നത്. അന്ന് ഡ്യൂട്ടിയെന്ന് പറഞ്ഞാൽ ഈ പഞ്ചായത്ത് മുഴുവൻ നടന്നാൽ നമുക്ക് കിട്ടുന്നത് എത്രയാണ്? ഒരു മാസം 110 രൂപ 120 രൂപയാണ്. ഈ 120 രൂപ കൂലിയാണ്. അതായത് 3 കിലോമീറ്ററിനുള്ളിൽ വരുന്ന മെസ്സേജുകൾ ഡെലിവറി ചെയ്യുന്നതിന് 87 പൈസയും 3 കിലോമീറ്ററിന് മുകളിൽ വരുന്ന കേസിന് 1 രൂപ 37 പൈസയും. അങ്ങനെ അതെല്ലാം അവിടെ കൂട്ടി നോക്കിയിട്ടാണ് എൻ്റെ ശമ്പളം ആ മാസത്തിൽ 31-ാം തീയതി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കിപ്പം പിള്ളേർക്കൊക്കെ എക്സർസൈസൊക്കെ വളരെ കുറവാണ്. നേരത്തെ സാഹചര്യത്തിൽ എന്ന് പറഞ്ഞിരുന്നത് ഒരു ടൂ വീലറൊക്കെ വാങ്ങിച്ച് യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ വളരെ ഇതായിരുന്നു. പക്ഷേ ഇപ്പോൾ തന്നെ ഞങ്ങളെ 3 ക്ലബ്ബുകളിലേക്കും പിള്ളേരെ സ്വാഗതം ചെയ്തിട്ട് പോലും എല്ലാവർക്കും ടൂ വീലറൊക്കെ മതി എന്നുള്ള രീതിയിലാണ് അവർ നിൽക്കുന്നത്. പക്ഷേ ഞാൻ എൻ്റെ ഗുണഗണങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി. നമുക്ക് ആരോഗ്യപരമായിട്ട് ശരീരത്തിലെ എല്ലാ അവയവങ്ങളും ഇളകി വർക്ക് ചെയ്യുന്ന ഒരു രീതിയാണ് യഥാർത്ഥത്തിൽ സൈക്ലിംഗ് കൊണ്ട് നമുക്ക് കിട്ടുന്നത്. അത് ഇനി എൻ്റെ അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞാൽ കാശ്മീർ പോകണം. 2028 സെപ്റ്റംബർ 30-ന് മുമ്പ് ഞാൻ സർവീസിൽ നിന്ന് വിരമിക്കും. അതിനു മുൻപ് 28 ദിവസത്തെ സൈക്കിൾ ഓട്ടാണ് അതിനാവശ്യമായി വരുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പിന്നെ സപ്പോർട്ട് വെഹിക്കിൾ ഉണ്ടാകണം. പിന്നെ കൂടുതൽ സാമ്പത്തിക ചിലവുണ്ട്. അത് ഏതെങ്കിലും ഒരു കമ്പനിക്കാർ ഏറ്റെടുത്താൽ മാത്രമേ നമുക്ക് അത് ചെയ്യാൻ പറ്റുന്നുള്ളൂ.